അതിഥി താരം.
ഭരണരംഗത്തിന് നൽകിയ സ്തുത്യർഹമായ സേവനത്തിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് Dr V. Venu IAS. വിവിധ വകുപ്പുകളിൽ ഉന്നത പദവി വഹിക്കുകയും അവിടെയെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥൻ. അതിഥി താരത്തിൽ ഇന്ന് മുൻ chief secretary Dr V. Venu IAS പങ്കെടുക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഫഹദ് റാസ.
അതിഥി താരം എന്ന ഈ പരിപാടിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം Dr V. Venu IAS. നമസ്കാരം.
നമസ്കാരം.
താങ്കൾ കോഴിക്കോട്ടുകാരനാണ്. ആകാശവാണിയുമായിട്ട് നേരത്തെ ബന്ധമുള്ള ആളാണോ?
ആകാശവാണിയുമായിട്ടുള്ള ബന്ധം 55 വർഷത്തിലേറെ പിന്നോട്ട് പോകേണ്ട ഒരു ബന്ധമാണ്. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടെ വരികയും ആകാശവാണിയിലെ പല പരിപാടികളിലും ചെറിയ കുട്ടിയാകുമ്പോൾ പോലും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശിശുലോകം എന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതിലാണ് എൻ്റെ ആരംഭം.
ഓ.
അതിനുശേഷം പിന്നെ ബാലലോകം പരിപാടികൾ അവതരിപ്പിച്ചു സ്കൂളിൽ നിന്നും ഒക്കെയായി. പിന്നെ ഹിന്ദി പാഠം സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അന്ന്.
അതെ.
ഹിന്ദി പാഠത്തിനോടൊപ്പം ഒരു ചെറിയ കാലയളവിൽ സംസ്കൃത പാഠവും ചെയ്തു. അങ്ങനെ സ്കൂൾ കാലത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന ഒരിടമാണ് കോഴിക്കോട് ആകാശവാണി.
34 വർഷത്തെ IAS ജീവിതത്തിന് ശേഷം ഇപ്പോൾ റിട്ടയർമെൻ്റ് ആണ്. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ. ഒരു വിശ്രമത്തിൻ്റെ സമയമായിട്ടാണ് പൊതുവെ റിട്ടയർമെൻ്റ് എന്ന് നമ്മൾ പറയാറുള്ളത്. IASും IPSും നേടിയ ആളുകൾ റിട്ടയർ ചെയ്യുമ്പോൾ പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് കൂടുതലും അതിനേക്കാൾ അല്ലെങ്കിൽ അത്ര തന്നെ ചുമതലകളുള്ള പദവിയിലിരിക്കുക, പിന്നീടും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. താങ്കൾക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത് ഈ ഒരു റിട്ടയർമെൻറ്റിന് ശേഷം ഒന്ന് ഫ്രീ ആകാൻ സാധിച്ചോ?
റിട്ടയർമെൻറ്റിന് ശേഷം വിശ്രമം എന്നുള്ളത് ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറിയിരിക്കുന്നു. പൊതുവേ കാണുന്ന ഒരു കാര്യമാണ്. മിക്കവാറും ആൾക്കാരൊക്കെ മറ്റു പല മേഖലകളിലേക്കും തിരിയുന്നു, വളരെ ആക്റ്റീവ് ആവുന്നു.
ഉം.
പലരും റിട്ടയർമെൻറ്റിന് മുൻപുള്ളതിനേക്കാൾ കൂടുതൽ ആക്റ്റീവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അങ്ങ് പറഞ്ഞതുപോലെ പൊതുവേ IAS IPS ഓഫീസർമാരുടെ റിട്ടയർമെൻറ്റിൻ്റെ ഘട്ടത്തിൽ അവരുടെ പബ്ലിക് സർവീസിൽ അവരുടെ അനുഭവം, അവരുടെ ആ ഒരു പരിചയം ഉപയോഗിക്കാൻ പലപ്പോഴും സർക്കാർ ശ്രമിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണുന്നത് എൻ്റെ ഒരു രണ്ടാം അധ്യായം ആരംഭിക്കുന്നു എന്നുള്ള നിലയിലാണ്.
ഉം.
ഏത് മേഖലയിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന്, ഈ ചീഫ് സെക്രട്ടറിയുടെ പോസ്റ്റിന് ശേഷം എടുക്കുന്ന പോസ്റ്റാവുമ്പോൾ അത്രയൊന്നും സ്ട്രെസ്സോട് കൂടിയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു കാലമല്ല ഇനി.
ഉം.
അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി ഭാരം കുറയ്ക്കണം.
ഭാരം കുറയ്ക്കാൻ. ഉം.
എന്നാൽ അതുകൊണ്ട് ജോലിയുടെ സമയം കുറയ്ക്കുകയോ ജോലി ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് ശരിയായ ഒരു മേഖല കണ്ടുപിടിച്ച് അവിടെ വീണ്ടും ആക്റ്റീവായിട്ട് തന്നെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
നമ്മൾ വലിയൊരു വെക്കേഷൻ കിട്ടിയ ആളുകളൊക്കെ കൂടുതലായിട്ട് യാത്ര ചെയ്യുന്നൊരു സമയമാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ എന്നുള്ളത്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും ഒരുപാടുണ്ട്. ഈ ടൂറിസത്തിനെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കേരളത്തിൻ്റെ ആയാലും ഇന്ത്യയുടെ ആയാലും അതിനുവേണ്ടി ഒരുപാട് പ്രവർത്തിച്ചയാളും കേരളത്തിൻ്റെ ഇന്നത്തെ ഈ ടൂറിസം കുതിപ്പിൽ വലിയൊരു പങ്ക് വഹിച്ചയാളാണ് താങ്കൾ. ഒരു കൗതുകരമായൊരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് നമ്മളെല്ലാം ഇന്ത്യയുടെ ടൂറിസം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു വാക്കുണ്ട്, ഇൻക്രെഡിബിൾ ഇന്ത്യ. ആ ഒരു പദപ്രയോഗം, ആ ഒരു ടാഗ് ലൈൻ സംഭാവന ചെയ്തത് താങ്കളാണ്. ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഇത് ഒരു ഏകദേശം 20 വർഷം മുൻപത്തെ ഒരു കാര്യമാണ്. ഞാൻ ടൂറിസം ഡയറക്ടറായി അതിനു മുൻപുള്ള ഒരു 5-8 വർഷം, 5-6 വർഷം ആണ് കേരളത്തിൻ്റെ ടൂറിസം ഡയറക്ടറായിട്ടൊക്കെ എന്ന 3-4 വർഷം അന്നുണ്ടായിരുന്നു.
ആഹാ.
ആ സമയത്ത് നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ ഒരുപക്ഷേ ഇവിടുത്തെ എൻ്റെ വർക്കൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിലേക്ക് ജോലി ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. അവസരം കിട്ടിയതാണെങ്കിൽ ടൂറിസം മന്ത്രാലയത്തിൽ തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഇവിടെയുള്ള ഞാൻ കേരളത്തിൽ ചെയ്തു പരിചയപ്പെട്ട ചില പുതിയ മെത്തഡോളജീസും സ്ട്രാറ്റജീസും എല്ലാം കൊണ്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കേന്ദ്ര സർക്കാരിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നൊരു പ്രശ്നം, നമ്മുടെ ഒരു വലിയ രാജ്യം, ഒരു ഉപഭൂഖണ്ഡം ഒരു പോലത്തെ ഒരു രാജ്യമാണിത്.
അതെ.
ഇതിനെ എങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യുക, ഇതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യും എന്നുള്ള വലിയ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ടാഗ് ലൈൻസുമായി പല ആഡ് ഏജൻസീസ് വന്നപ്പോൾ ഇതിനൊക്കെ മുൻപ് തന്നെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ആലോചിച്ചപ്പോൾ അന്ന് എൻ്റെ ബോസായിരുന്ന ശ്രീ അമിതാഭ് കാന്ത് പിന്നീട് കേന്ദ്രത്തിലും എൻ്റെ ബോസായിട്ട് വന്നു.
ആഹാ.
അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞു, ഇവിടെ കോഴിക്കോട് കളക്ടറായിരുന്നു.
ഇവിടെ കളക്ടറുമായിരുന്നല്ലോ.
അപ്പോൾ അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ ഇതിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നെങ്കിൽ എങ്ങനെയാണ് നീ മാർക്കറ്റ് ചെയ്യുക? അപ്പോൾ അതൊരു നല്ല പ്രൊഫഷണൽ ചോദ്യമായിരുന്നു അത്. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് ഏത് സാഹചര്യത്തിലും നമുക്ക് റിലേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള സിമ്പിളായ സരളമായിട്ടുള്ള ഏത് ഭാഷയ്ക്കും ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു ടാഗ് ലൈൻ നമുക്ക് വേണം. അതിന് എൻ്റെ മനസ്സിൽ തോന്നിയ ഏറ്റവും യോജിച്ച ടാഗ് ലൈൻ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്നുള്ളതാണ്. കാരണം ഇൻക്രെഡിബിൾ എന്ന വാക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാക്കാണ്.
അതെ.
എന്നാൽ ചില നെഗറ്റീവ് എലിമെൻസിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധ്യതയുള്ളതാണ്. അതായത് ഏറ്റവും രസകരമായ രീതിയിൽ അതുല്യമായിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ട് നമുക്ക് പറയാം, അവിസ്മരണീയമായിട്ടുള്ള അനുഭവമായിട്ട് പറയാം. അങ്ങനെയുള്ള വളരെ സൂപ്പർലേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ചില ചാലഞ്ചസും ഉണ്ടാവാറുണ്ട്. അതിനെയും പലപ്പോഴും ഇൻക്രെഡിബിൾ എന്ന് വിളിക്കാം.
ഇൻക്രെഡിബിൾ. അതെ.
അതുകൊണ്ട് അങ്ങനെ രണ്ട് ഭാഗത്തും പ്രയോജനപ്രദമായിട്ടുള്ള വാക്കാണ്, ഉപയോഗിക്കാൻ എളുപ്പമാണ്, ഇന്ത്യയും ഇൻക്രെഡിബിളും ഒരുമിച്ച് നിൽക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ സൂചിപ്പിച്ചത്. അത് കേന്ദ്രത്തിൽ അക്സെപ്റ്റബിളായി. ഇദ്ദേഹം മിസ്റ്റർ കാന്ത് അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീയായിട്ടുണ്ടാക്കിയതാണിത്, ഈ ലൈനാണ് നമ്മൾ ഇനി ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഇവിടെ വന്ന് ഇതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ചുമതലക്കാരനായി നിന്ന് മറ്റുള്ള കാര്യങ്ങളിലേക്കും കൂടി ഏർപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കേന്ദ്രത്തിലേക്ക് ആദ്യമായിട്ട് പോകുന്നത്. പിന്നീടുള്ള 2-3 വർഷം ഏറെ സന്തോഷമുള്ള സമയമായിരുന്നു. കാരണം ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന ക്യാമ്പയിൻ ഗ്ലോബൽ ഒരു ക്യാൻവാസിൽ റോൾ ഔട്ട് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. വലിയ ഒരു ടീമും നല്ല ഫണ്ട്സുണ്ട്. കേന്ദ്രത്തിൽ പ്രത്യേകിച്ചും മിസ്റ്റർ കാന്തിനെ പോലെയുള്ള വളരെ ക്രാന്തദർശിയായിട്ടുള്ള ഒരു ബോസായിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും എന്നെ പോലെ കുറച്ച് ഉത്സാഹത്തോടെ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് വിട്ടുതന്നു. അതുകൊണ്ട് വലിയ റിസൾട്ട്സ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചു.
അപ്പോൾ അങ്ങനെയാണ് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന ഈ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന ഒരു പദപ്രയോഗത്തിൻ്റെ ഒരു രഹസ്യം അതാണ് അല്ലേ?
അതാണ് കാര്യം.
താങ്കളുടെ ജന്മദേശം കോഴിക്കോടാണ്. ഇന്നിപ്പോൾ സംസാരിക്കുമ്പോൾ കോഴിക്കോട് നഗരം യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കരസ്ഥമാക്കിയിട്ടുണ്ട്. താങ്കൾ ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ആ ഒരു പ്രഖ്യാപനം ഉണ്ടായതും. അപ്പോൾ താങ്കൾക്ക് എന്താണെന്ന് തോന്നിയത്?
ഏറെ അഭിമാനമുള്ള കാര്യമാണ്. കാരണം കോഴിക്കോട് പലതരത്തിലുള്ള രീതിയിൽ നമ്മൾ കോഴിക്കോടിനെ വിശേഷിപ്പിക്കാറുണ്ട്. സത്യത്തിൻ്റെ നഗരം, ലാൻഡ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത് ആ മനുഷ്യരെയും ഒരു ജനതയെയും ഈ നാടിനെയും എല്ലാം വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു ലൈനായിട്ട്. പക്ഷേ അത്രത്തോളം തന്നെ പ്രാധാന്യം കൽപ്പിക്കപ്പെടാവുന്ന ഒരു വിശേഷണമാണിത്, സാഹിത്യത്തിൻ്റെ നഗരം എന്ന് പറയുന്നത്.
അതെ.
കാരണം എഴുത്തിൻ്റെ, ഭാഷയുടെ, സാഹിത്യത്തിൻ്റെ എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള കോഴിക്കോടിൻ്റെ ഒരു സമീപനം അതിൽ വരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒന്ന്, ഈ നല്ല ഏറ്റവും ഫെർട്ടൈലായ ഒരു നാടാണിത്.
അതെ.
സാഹിത്യ സൃഷ്ടികൾക്ക് വളർന്നു വരുവാനുള്ള ഒരു നല്ല വളക്കൂറുള്ള മണ്ണ്. അതോടൊപ്പം തന്നെ സാഹിത്യകാരന്മാർക്ക്, സാഹിത്യകാരികൾക്ക് ഇവിടെ വന്ന് കോഴിക്കോടിൻ്റേതായ ഒരു പ്രത്യേക മനോഭാവത്തിലേക്ക് ഇറങ്ങുകയും ഇവിടെ നിന്നുകൊണ്ട് വളരെ ഉദാത്തമായ സാഹിത്യ സൃഷ്ടികൾ ലോകത്തിന് സംഭാവന ചെയ്യുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് ഇവിടെ ഉണ്ട്. അതൊക്കെ ഈ നാടിൻ്റെയും നാട്ടുകാരുടെയും ഒരു പ്രത്യേകതയും ഒരു വിശേഷ സ്വഭാവമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ the city of truth ഒരു സിറ്റി ഓഫ് ലിറ്ററേച്ചർ ആകുക എന്ന് പറയുന്നത് ഗ്ലോബൽ ലെവലിൽ നമുക്ക് കിട്ടുന്ന വലിയ ഒരു റെക്കഗ്നിഷനാണ്.
അതെ. ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ട് ആലോചിക്കുമ്പോൾ കോഴിക്കോടിനെ സംബന്ധിച്ച് ആ ഒരു വിഷയത്തിൽ എന്തൊക്കെ ചെയ്യാനാവും?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സാഹിത്യ ലോകത്ത്, സാംസ്കാരിക ലോകത്ത് നമ്മളുടെ ഈ കോഴിക്കോട് പ്രദേശത്ത് ഉണ്ടാവുന്ന ഇടപെടലുകൾ കുറേ കൂടി ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, കുറേ കൂടി വിപുലീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഓൾറെഡി നമുക്കിപ്പം സാംസ്കാരിക ഉത്സവങ്ങളുണ്ട്, സാഹിത്യോത്സവങ്ങളുണ്ട്. ഇത് നല്ല തുടക്കമാണ്. കാരണം ഒരു സാഹിത്യോത്സവങ്ങൾക്ക് സാധാരണ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും അനുഭവിക്കാതെ തന്നെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഉത്സവങ്ങളാണിത്.
അതെ.
ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന ഇനി കാര്യങ്ങളുണ്ട്. ഇനി അതെങ്ങനെ വിപുലപ്പെടുത്താൻ സാധിക്കും, കൂടുതൽ സംവാദങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും. രണ്ട്, അക്കാഡമിക് ലോകത്ത് കോഴിക്കോട് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻപേ പറക്കുന്ന സ്ഥാപനമാണത്. അവർക്ക് തന്നെ ഇനിയും ഈ ഒരു നമ്മുടെ ഈ സാഹിത്യ ലോകത്ത് തന്നെ അവർക്ക് മുന്നോട്ട് വെക്കാവുന്ന പുതിയ ചില കോഴ്സുകളുണ്ടാവാം.
അങ്ങനെയുള്ള കോഴ്സുകളിലൂടെ നമുക്ക് സാഹിത്യ തൽപരരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം വരാനുള്ള ഒരിടമായി കോഴിക്കോട് മാറാം. ഇതൊക്കെയാണ് ഞാൻ മുന്നോട്ട് കാണുന്ന കാര്യങ്ങൾ. ഒരു ഭാഗത്ത് സാംസ്കാരികമായിട്ടുള്ള ആഴത്തിലുള്ള ഇടപെടൽ നടക്കുക, മറുഭാഗത്ത് അക്കാഡമിക് രംഗത്തും ഒക്കെ തന്നെ കോഴിക്കോട് ഭാഷയുടെ ഒരു സങ്കേതമായി മാറുന്നു.
അതെ.
ആൾക്കാർ, ഭാഷയോട് ഇഷ്ടമുള്ളവരെല്ലാവരും ഓടി വരുന്ന, താമസിക്കുന്ന, അവരുടെ കൃതികൾ രചിക്കപ്പെടുന്ന ഒരിടമായിട്ട് കോഴിക്കോട് മാറും എന്നാണ് എൻ്റെ ആഗ്രഹം.
താങ്കളെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാ ആളുകളും പറയാറുള്ളൊരു കാര്യമാണ് നല്ല എഴുത്തുകാരനാണ്, നല്ല കലാസ്നേഹിയാണ്, മാത്രമല്ല മികച്ചൊരു നടനാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അഭിനയം തുടങ്ങുകയാണോ റിട്ടയർമെൻറ്റിന് ശേഷം, അതോ പഠനകാലത്തോടു കൂടി ആ ഒരു കാര്യം അവസാനിച്ചോ?
ഇല്ല, ഞാൻ നടനെന്ന നിലയിൽ തട്ടിൽ കയറിയത് 8 വർഷം മുൻപാണ്.
ആഹാ.
അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു. എന്നിട്ടും ഞാൻ ആ സമയത്തും ഞാൻ അഭിനയിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഔദ്യോഗിക ജോലിയുടെ സമ്മർദ്ദങ്ങളും സമയക്കുറവിൻ്റെയൊക്കെ കാരണം അതിലേക്ക് ശ്രദ്ധ തിരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇനിയുള്ള എൻ്റെ അജണ്ടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നാടകത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള ഒന്ന് രണ്ട് അവസരങ്ങളിങ്ങനെ വന്ന് നിൽക്കുന്നു. എഴുത്തിലേക്ക് തിരിയാനുള്ള സമയമായിട്ടില്ല, എനിക്കിപ്പോഴും അതിനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. ഞാൻ ടൂറിസത്തെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ ഒരു പ്രസാധകനുമായിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷം 2025 അത് വെളിച്ചം കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
IASൽ നിന്നും പിരിഞ്ഞു കഴിഞ്ഞാൽ പലരും ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ഒന്നുകിൽ രാഷ്ട്രീയ പാർട്ടിയിൽ ജോയിൻ ചെയ്യുക, അതല്ലെങ്കിൽ സർവീസ് സ്റ്റോറി എഴുതുക എന്നുള്ളതാണ്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് പദ്ധതിയിലുണ്ടോ?
ഈ രണ്ടും എൻ്റെ അജണ്ടയിലില്ല. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, രാഷ്ട്രീയ കക്ഷികളിൽ എല്ലാവരുമായി എനിക്ക് നേരിട്ടുള്ള നല്ല ബന്ധങ്ങളുണ്ട്. രാഷ്ട്രീയ നേതൃത്വവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ആ ബന്ധത്തിന് വലിയ ഒരു പ്രാധാന്യവുമുണ്ട്. അത് രഹസ്യ സ്വഭാവമുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ സർക്കാരിൻ്റെ സർവീസിലിരിക്കുമ്പോൾ നമ്മൾ അടുത്തിടപഴകുന്ന രാഷ്ട്രീയ നേതാക്കൾ പല കാര്യങ്ങളിലും നമ്മളെ കൺസൾട്ട് ചെയ്യും, നമ്മൾ അങ്ങോട്ട് കാര്യങ്ങൾ പറയും, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ചർച്ചയുണ്ടാകാറുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാറുണ്ട്. അതൊക്കെ ജോലിയുടെ ഭാഗമാണ്. അത് ആ ഭാഗത്ത് നിന്ന് നിർത്തുകയും മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന ഒരു നിർബന്ധം നമുക്കുണ്ടാവുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ നിർബന്ധമായിട്ടുള്ള കാര്യം, ഏറ്റവും പ്രധാനമാണ്.
വിശ്വാസ്യത വളരെ പ്രധാനമാണ്.
അതുകൊണ്ട് തന്നെ ഒരു പുസ്തകം എഴുതുക, ആ ഒരു പ്രവണതയോട് എനിക്ക് തീരെ യോജിപ്പില്ല. രണ്ട്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ഞാൻ എന്താണ് നമ്മുടെ സാമൂഹ്യ സേവന രംഗത്ത് പബ്ലിക് സർവീസിൽ IASലൂടെ അല്ലെങ്കിൽ ഞാൻ എന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളിലൂടെ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിലൂടെയൊക്കെ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇനിയും അതുപോലെയുള്ള മേഖലകൾ തുറന്നു വരും. അതിന് രാഷ്ട്രീയ കക്ഷിയുടെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഭാഗമാകേണ്ടതില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കവിയും ഗാനരചയിതാവുമായിട്ടുള്ള K. Jayakumar sir അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവങ്ങൾ ഒരു പുസ്തകമാക്കിയിരുന്നു, ഈ അടുത്ത് പുറത്തിറങ്ങി. അപ്പോൾ അത് വായിച്ചപ്പോൾ അദ്ദേഹം കോഴിക്കോട് ജില്ലാ കളക്ടറായിരുന്ന സമയത്തുണ്ടായൊരു അനുഭവം അതിലെഴുതിയിട്ടുണ്ട്.
ജില്ലാ കളക്ടറായിരിക്കുന്ന സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് കുറേ മെഡിക്കൽ വിദ്യാർത്ഥികൾ, MBBS വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ വന്ന് കാണുന്നു, ക്ഷോഭിച്ചുകൊണ്ട് ഒരുപാട് പേര് സംസാരിക്കുന്നു. അതിലൊരു വിദ്യാർത്ഥി ആണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തോട് ശക്തമായിട്ട് വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയതൊക്കെ. അതിനുശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഇരിക്കുമ്പോൾ പുതിയ IAS batch വരുന്നു, അതിലുള്ള പുതിയ ട്രെയിനീസിനെ അദ്ദേഹം കാണുന്നു. അതിൽ ഒരാൾ അന്ന് ശക്തമായിട്ട് അദ്ദേഹത്തെ എതിർത്ത് സംസാരിച്ച ആ ഒരു പയ്യനായിരുന്നു. ആ പയ്യനാണ് ഇരിക്കുന്ന പയ്യൻ. അപ്പോൾ ആ ഒരു സംഭവം ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
നിശ്ചയമായിട്ടും. അത് ജയകുമാർ സാറിൻ്റെ ഒരു കളക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മഹാമനസ്കത കൂടി ഞങ്ങൾ അനുഭവിച്ച ദിവസങ്ങളാണത്.
ഉം.
കാരണം അന്ന് ഒരു വിദ്യാർത്ഥിയായിരുന്നു, ഞങ്ങളുടെ ഒരു ക്ലാസ്മേറ്റാണെന്ന് മരണപ്പെട്ടത്. അപ്പോൾ അത് ആ വിഷയത്തിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. പക്ഷേ അന്ന് മെഡിക്കൽ കോളേജ് പ്രത്യേകിച്ചും ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ഉം, ഉം.
എന്ന് മാത്രവുമല്ല, ഒരു സാമൂഹ്യ രംഗത്തേക്ക് ഈ പ്രശ്നങ്ങൾ പോകേണ്ടതുണ്ട് എന്ന് ആലോചിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അതായത് കോളേജിലെ പ്രശ്നങ്ങൾ കോളേജിൽ മാത്രമല്ല, എല്ലാവരും കൂടിയാണ് തീർക്കേണ്ടത്, പൊതുപ്രശ്നങ്ങളായിട്ട് മാറേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സമീപനമുണ്ടായിരുന്നു. സർക്കാരിൻ്റെ പല നയങ്ങളും എതിർക്കപ്പെടേണ്ടതാണ് എന്നുള്ള വിശ്വാസം, അതിനെതിരെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ഒരു സാഹചര്യം, ഒരു ഹൈ പൊളിറ്റിക്കൽ അവയർനെസ്സും ആ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിദ്യാർത്ഥിയുടെ ഈ മരണം സംഭവിക്കുന്ന സമയത്ത് ശക്തമായ സമരപരിപാടികളുമായിട്ട് അന്ന് ഞങ്ങളൊക്കെ മുന്നോട്ട് പോയതാണ്. അന്ന് ജില്ലാ കളക്ടറുടെ മുന്നിലേക്കാണ് ഞങ്ങൾ വരുന്നത്. ഇത് ഈ ബന്ധപ്പെട്ടവർക്കെതിരെ, ആരോപണ വിധേയരായവരുടെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പോയ സമയത്ത് അദ്ദേഹം ഏറ്റവും ക്ഷമയോടുകൂടി, വളരെ സമാധാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ക്ഷോഭിച്ചു വന്ന കുറച്ച് പേരെ അദ്ദേഹം കൈകാര്യം ചെയ്തത്.
ഉം.
അത് നല്ല ഓർമ്മയിലുണ്ട്. കാരണം അത് മറ്റൊരു കളക്ടറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടാനേ ഒരു കളക്ടർ പറയേണ്ടത് ആവശ്യമുള്ളൂ.
അതെ, അതെ. ഉം.
അതിന് പകരം ഞങ്ങളെ കയറ്റി ഇരുത്തുകയും വികാരത്തോടെയുള്ള ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സമാധാനത്തോടെ കേൾക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എന്നോട് തമാശ രൂപേണ അദ്ദേഹം പറയുകയും ചെയ്തു, ഇനി നീ മേശയുടെ ഈ ഭാഗത്തിരിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് നീ മനസ്സിലാക്കും എന്ന് ഉപദേശം തന്നിട്ടാണ് വിട്ടത്.
ഉം.
ഏറെ ഊഷ്മളമായൊരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ആ ഒരു മാറ്റത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് പല ആളുകളും പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ വേണു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫയർ ബ്രാൻഡ് എന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം എന്തിനെയാണോ ഇപ്പോൾ വ്യവസ്ഥിതിക്കെതിരെ അല്ലെങ്കിൽ സിസ്റ്റത്തിനെതിരെ നമ്മൾ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് പ്രത്യേകിച്ചും ആ ഒരു കാലഘട്ടമൊക്കെ. അതിനുശേഷം നമ്മൾ സിസ്റ്റം റൺ ചെയ്യുന്ന അവസ്ഥ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് വ്യവസ്ഥിതിയെ മുന്നോട്ട് നയിക്കുന്ന റോളിലേക്ക് വരുമ്പോൾ താങ്കളിൽ എന്തെങ്കിലും മാറ്റം തോന്നിയിട്ടുണ്ടോ, അനുഭവപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനകത്ത് താങ്കളുടേതായ രീതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള തിരുത്തലുകൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ?
അതൊരു വളരെ കോംപ്ലക്സ് ആയ ഒരു ചോദ്യമാണത്. പല രീതിയിലും അതിനെ എനിക്കതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഇത്ര മാത്രം പറയാം. അതായത് ഒന്ന്, ഒരു വ്യവസ്ഥിതിയെ മുഴുവൻ എതിർക്കുക എന്ന് പറയുന്ന ഒരു നയം അല്ലെങ്കിൽ ഒരു സമീപനം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥി ആയ സമയത്തും ഈ ശക്തമായിട്ടുള്ള നിലപാടുകളും ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങളും ഉള്ള കാലത്ത് വളരെ സ്വാതന്ത്ര്യത്തോടെയാണ് നമ്മുടെ വിമർശനം. അതിൻ്റെ വരും വരായികളെക്കുറിച്ചിട്ടോ അതിൻ്റെ മറ്റുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചിട്ടോ ഒന്നും ആലോചിക്കാതെ തന്നെ ഒരു വിഷയത്തെ അത് മാത്രമായി കേവലമായി എടുത്ത് നമുക്ക് വിമർശിക്കാൻ സാധിക്കും.
അതിൻ്റെ ന്യൂനതകളാണ് പിന്നീടുണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യ ബോധത്തോടു കൂടിയുള്ള വിമർശനപരമായ ഒരു രീതിയിലുള്ള സമീപനം, ആ സമീപനത്തിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് വിശ്വസിച്ചിരിക്കുന്നു, ഇന്നും വിശ്വസിക്കുന്നു. പക്ഷേ വ്യത്യാസം എവിടെയാണ്? നമ്മുടെ സർവീസിലേക്ക് കയറുമ്പോഴേക്കും നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതുവരെ ആണ് പബ്ലിക് സർവീസിൽ നിങ്ങളുടെ ശക്തമായ അഭിപ്രായങ്ങളെ ഒരു പ്രത്യേക വ്യവസ്ഥിതിയുടെ, നിയമസംഹിതയുടെ അല്ലെങ്കിൽ ഒരു ചട്ടക്കൂടിലേക്ക് നിങ്ങൾ എങ്ങനെ കൊണ്ടുവരും? അതിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകുമോ? അതിൽ നിങ്ങൾക്ക് സംഘർഷങ്ങളുണ്ടാകുമോ? അതിനെ നിങ്ങൾ അതിജീവിക്കുമോ? ഈ ചോദ്യങ്ങൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച ശേഷമാണ് ഞാൻ IASലേക്ക് പോകുന്നത്. ആ IASലേക്ക് പോകുമ്പോൾ എൻ്റെ വിശ്വാസം എന്താണ്? എൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള എന്നെപ്പോലെയുള്ള ആൾക്കാർ ഇതിലേക്ക് വരികയും ഈ വ്യവസ്ഥിതി അകത്ത് നിന്നുകൊണ്ട് തന്നെ ധാരാളം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ഏജൻസ് ഓഫ് ചേഞ്ചായി മാറുകയും ചെയ്യേണ്ടതാണ് എന്ന ഒരു തിരിച്ചറിവാണ് അത്.
അത് താങ്കൾക്ക് കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഈ 34 വർഷത്തിൽ എനിക്ക് ഏറെ സന്തോഷമുള്ള കാര്യം, അതിൽ നമുക്ക് 100% വിജയിക്കാൻ സാധിക്കില്ല. എങ്കിലും പബ്ലിക് സർവീസിൽ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളിലൂടെ ഞാൻ മാറ്റത്തിൻ്റെ ഭാഗമായി നിൽക്കുകയും ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണോ ഞാൻ പൊതുസേവനത്തിലേക്ക് ഇറങ്ങിയത്, ആ പ്രത്യേക തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി എന്നെക്കൊണ്ട് ചെയ്യാവുന്ന പല കാര്യങ്ങളും ചെയ്തു എന്ന തൃപ്തിയോടുകൂടിയാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ചില പദവികളിലിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ചില പരിമിതികളുണ്ടല്ലോ. ഇപ്പോൾ താങ്കളെപ്പോഴും വളരെ സൗമ്യനായിട്ടും ചിരിക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ ഒരു സൂപ്പർവൈസറി പൊസിഷനാണ് ഏതായാലും താങ്കൾ വഹിക്കുന്നതും വഹിച്ചിരുന്നതും. ചില കാര്യങ്ങളിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ എടുക്കേണ്ടി വരുന്നു. സഹപ്രവർത്തകരോട് അച്ചടക്കത്തിൻ്റെ വാളോങ്ങുന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ട് പലപ്പോഴും ഇരിക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഒരു പ്രയാസം അനുഭവിച്ചിട്ടുണ്ടോ?
ഈ സൗമ്യമായ പെരുമാറ്റം എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥൻ്റെ പ്രത്യേകമായൊരു സ്വഭാവ വിശേഷണമാണ് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. നമ്മൾ സൗമ്യമല്ലാതെ പെരുമാറാനുള്ള അവകാശം ആർക്കുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ പബ്ലിക് സർവീസിലാണ്, നമ്മൾ സേവനത്തിൻ്റെ ഒരു പാതയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, അല്ലാതെ അഹങ്കാരത്തിൻ്റെയോ അധികാര ദുർവിനിയോഗത്തിൻ്റെയോ ഭാഗമല്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആരുടെയും ഒരു സേവനദാതാവായി ഒരു ഉദ്യോഗസ്ഥൻ സ്വയം കാണണമെന്ന ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് ഒരു പക്ഷേ എൻ്റെ പൊതുവെയുള്ള, പ്രത്യേകിച്ചും പബ്ലിക്കുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്തുള്ള എൻ്റെ ഇടപെടലിലൊക്കെ അതുണ്ടാവാറുണ്ട്. അതിൽ നിന്നാണ് നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് ഞാൻ വരുന്നത്. അതായത് ഈ സൗമ്യത എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദൗത്യത്തിലേക്കുള്ള നമ്മൾ മുന്നോട്ട് വെക്കുന്ന ചില ഡെഡ് ലൈൻസുകളുടെ കാര്യത്തിലോ ചില ഒബ്ജക്റ്റീവ്സിൻ്റെ കാര്യത്തിലോ ഗോൾസിൻ്റെ കാര്യത്തിലോ ഈ സൗമ്യമായ പെരുമാറ്റവും ഇത് തമ്മിൽ ബന്ധമില്ല. അതൊരു പ്രൊഫഷണലായ ഒരു കാര്യമാണ്. ആ പ്രൊഫഷണലായ കാര്യത്തിൽ ഒരു ടീം, അത് എത്ര ചെറുതോ എത്ര വലുതോ ആവട്ടെ, ആ ടീമിനെ നയിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ കോറായ ഒരു കാര്യമാണ്.
ഉത്തരവാദിത്തമാണ്. അതെ.
അതിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ഈ ടീമിൻ്റെ ഭാഗമല്ലാതെയായി മാറുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ ആക്ഷനും എടുക്കേണ്ടതായിട്ട് തന്നെ വരും. അതിലൊന്നും എനിക്ക് യാതൊരു മനസ്താപവും ഉണ്ടായിട്ടില്ല. ഞാൻ 4ഓ 5ഓ IAS ഓഫീസർമാരെയും IPS ഓഫീസർമാരെയും ഒക്കെ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടുണ്ട് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട്. അന്നൊന്നും ഈ ഒരു പ്രശ്നം ഒരു കോൺട്രഡിക്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
IAS ഉദ്യോഗസ്ഥരെ പൊതുവെ പൊതുസമൂഹമാണെങ്കിലും നമ്മുടെ സിനിമകളൊക്കെ ആണെങ്കിലും ബിംബവൽക്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനും ഒരു IAS ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഒരു സംഭാഷണമാണെങ്കിൽ ഒരു സിനിമയിൽ ശരി എപ്പോഴും IASകാരൻ്റെ പക്ഷത്തായിരിക്കും. ഈ രീതിയിൽ എല്ലാം നല്ലത് മാത്രം ചെയ്യുന്ന അമാനുഷിക ശക്തികളുള്ള ആരോ ആണ് എന്നുള്ളൊരു ധാരണയാണ് പൊതുവെ ജനങ്ങൾക്കുള്ളത്. പക്ഷേ പല പ്രശ്നങ്ങളും വരുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്നു, അല്ലെങ്കിൽ ആളുകൾ കാണുന്നു IASകാർക്കിടയിലും ഇതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ താങ്കൾക്ക് എപ്പോഴെങ്കിലും സ്വന്തം സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ ആയിട്ടുള്ളവർക്കെതിരെ ചില നടപടികൾക്ക് ശുപാർശ ചെയ്യുമ്പോൾ ഇതിനെ വ്യക്തിപരമായിട്ടുള്ളതിന് വ്യക്തിപരമായി കാണാനും ഔദ്യോഗിക കാര്യങ്ങൾ ഔദ്യോഗികമായിട്ട് കാണാനും താങ്കൾക്ക് വളരെ വ്യക്തമായിട്ട് സാധിക്കാറുണ്ടോ?
അത് സാധിക്കണം, പക്ഷെ അതെപ്പോഴും എളുപ്പമല്ല. പലപ്പോഴും നമുക്ക് താല്പര്യമുള്ള ആൾക്കാരായിരിക്കാം, പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന തെറ്റുകൾ നമ്മൾക്ക് കാണാതിരിക്കാനും പറ്റില്ല. ആ രൂപത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ നമ്മുടെ മനസ്സിൽ എനിക്ക് തന്നെ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ജോലിയുടെ ഭാഗമാണ്. ഈ ബിംബവൽക്കരണത്തിൻ്റെ വലിയൊരു കുഴപ്പം, ചില ഉദ്യോഗസ്ഥന്മാർക്കൊരു പ്രവണതയുണ്ട് ഈ കയ്യടിക്ക് വേണ്ടി ജോലി ചെയ്യുക എന്നത്.
അതെ അതെ.
അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രത്യേകമായ ഒരു ബിംബം അത് നമ്മളെ സ്വയം ആവാഹിക്കുന്നത് പോലെയുള്ള ചില പെരുമാറ്റ ദൂഷ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്.
ഇതിന് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
വലിയ പങ്കാണുള്ളത്, വലിയ പങ്കാണുള്ളത്. അപ്പോൾ അത് ആ ഇമേജ് മെയിൻ്റനൻസും തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് വിശ്വസിക്കുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ സർവീസുകളുണ്ട്, IASലും IPSലും ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഇതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഓവർ സിംപ്ലിഫിക്കേഷനാണ്. നമ്മുടെ ജോലി വളരെ കോംപ്ലക്സാണ്. IASൻ്റെയും IPSൻ്റെയും ജോലി വളരെ കോംപ്ലക്സാണ്. രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കാര്യത്തിൽ ഒരു നിസ്സംശയം പറയാവുന്ന കാര്യം എന്താണ്, നമ്മുടെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ കക്ഷികളും എല്ലാവരും പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. അല്ലാതെ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണിക്കുന്ന ഉപരിപ്ലവമായിട്ടുള്ള ഒരു തരത്തിലുള്ള ക്യാരക്ടറൈസേഷൻ ഉണ്ട്, അത് തികച്ചും തെറ്റാണത്. പക്ഷേ എല്ലാവരും ശരിയാണോ, എല്ലാവരും ഒരുപോലെയാണോ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് അതിനെക്കുറിച്ചിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാവാം. പക്ഷേ പൊതുവേ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ചട്ടക്കൂട് എന്താണ്? നമ്മുടെ ചട്ടക്കൂട് ജനാധിപത്യപരമായിട്ടുള്ള ചട്ടക്കൂടാണ്. ആ ചട്ടക്കൂടിൽ ജനാധിപത്യത്തിൻ്റെ കാവലാളായി നിൽക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. ആ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കീഴിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പെർമനൻറ്റ് സിവിൽ സർവൻറ്റിൻ്റെ ജോലിയുടെ ബേസിക് ഡെഫിനിഷനാണത്. അപ്പോൾ അവിടെ യാതൊരു സംശയത്തിനും നമ്മൾ ഇട നൽകാൻ പാടില്ല.
കേരളത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരു അപൂർവതയാണ് താങ്കൾ ചീഫ് സെക്രട്ടറി പദം ഒഴിയുന്ന സമയത്തുണ്ടായത്. ചീഫ് സെക്രട്ടറി പദത്തിൽ നിന്നും താങ്കൾ ഒഴിയുന്നു, ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നു. ഇതിൽ അപൂർവത എന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവിൽ നിന്നും ചുമതല ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ ഒരു പദവിയിൽ ചെല്ലുമ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന ആളുകളുടെ ഉപദേശം തേടാറുണ്ട്, അവരുടെ സഹായം തേടാറുണ്ട്, നമ്മൾ അവർ ചെയ്തത് മാതൃകയാക്കാറുണ്ട്. ആ തരത്തിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾ നിങ്ങൾ തമ്മിലുണ്ടോ?
നിരന്തരമുണ്ട്. അതൊരു ഡെയിലി കാര്യമാണ്. ഞാൻ ചീഫ് സെക്രട്ടറി ആകുമ്പോൾ അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്നില്ല ശാരദ. എങ്കിലും ശാരദയോട് പല കാര്യങ്ങളിലും ഞാൻ ഉപദേശം തേടാറുണ്ടായിരുന്നു.
അതെ.
കാരണം എൻ്റെ അത്രയും തന്നെ സീനിയോറിറ്റിയുള്ള, എന്നേക്കാൾ കൂടുതൽ അനുഭവ പരിചയമുള്ള ഒരു ഓഫീസറാണ് ശാരദ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരിച്ച് ശാരദ ചീഫ് സെക്രട്ടറി ആകുമ്പോൾ ഇതേപോലെ തന്നെ ചില വിഷയങ്ങളിലെങ്കിലും നിരന്തരം നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഇത് ഇപ്പോൾ തുടങ്ങിയ ഒരു പണിയല്ല, വർഷങ്ങളായിട്ട് അന്യോന്യം സപ്പോർട്ട് ചെയ്തും അന്യോന്യം ഈ പ്രശ്നങ്ങൾ കൈമാറിയും വിഷയങ്ങൾ ചർച്ച ചെയ്തുമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. ഇപ്പോഴും അത് തുടരുന്നു.
പ്രൊഫഷണൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും വളരെയധികം ഉണ്ടാവും. അതും ഉണ്ടാവാറുണ്ട്.
ധാരാളമുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും വ്യക്തിപരമായി തന്നെ രണ്ട് വിവിധ ശൈലികൾ സ്വീകരിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ശൈലിയല്ല ശാരദയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ശൈലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ഞാൻ എടുക്കുന്ന നിലപാട് ശാരദയ്ക്ക് തീരെ ദഹിക്കില്ല. പക്ഷേ അത് ക്രിയാത്മകമായിട്ടുള്ള ഒരു ചർച്ച വരും. അവസാനം നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ ഒരു കക്ഷി പറയുന്ന ഘട്ടം വരെ എത്താറുമുണ്ട്.
ഈ ഒരു വ്യത്യാസങ്ങളോടൊപ്പം തന്നെ താങ്കൾ മലയാളത്തിൽ ഒപ്പിടുന്ന ഒരാളാണ് എന്ന് എല്ലാവരും പറയാറുണ്ട്. അത് വലിയൊരു ക്വാളിറ്റി ആയിട്ടും നമ്മൾ മലയാളികൾ കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ ശാരദാ മാഡം പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ പരിപാടികളിലൊക്കെ കാണുമ്പോൾ മലയാളത്തേക്കാൾ ഉപരി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറുണ്ടോ?
അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ മാത്രമല്ല, അത് ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ പറഞ്ഞ് ചിരിക്കാറുള്ള കാര്യമാണ്. കാരണം ശാരദ ശൈശവകാലത്ത് ഇന്ത്യക്ക് പുറത്താണ് ജീവിച്ചത്. അപ്പോൾ ചെറിയ കുട്ടിയാവുമ്പോൾ മലയാളം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യാത്ത പശ്ചാത്തലത്തിലാണ് വളർന്നത്. അത് സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ഭാഷയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിനെ സ്വാധീനിക്കും.
അതെ.
ചെറുപ്പകാലത്താണല്ലോ നമ്മളറിയാതെ നമ്മുടെ ഭാഷ, നമ്മുടെ ഉള്ളിലേക്ക് ഭാഷ കയറി വരുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു സൗകര്യം കിട്ടാതെ വളർന്ന ഒരു വ്യക്തിക്ക് മലയാളം എപ്പോഴും പഠിച്ചെടുത്ത ഒരു ഭാഷയാണ്, അല്ലാതെ ഇൻട്രൻസിക് ആയിട്ടുള്ളൊരു ഭാഷയല്ല. ആ വ്യത്യാസമാണ് ഇപ്പോഴും ഉള്ളത്. എന്നാൽ ഞാൻ പറയാറുണ്ട്, എനിക്ക് ശാരദയുടെ മലയാളത്തിലെ അറിവിൻ്റെ പകുതി പോലും എനിക്കറിയില്ല. ഒന്ന്. രണ്ട്, ശാരദ മലയാളത്തിൽ പ്രസംഗിച്ചതുപോലെ മണിക്കൂറുകളോളം പ്രസംഗിക്കാറുണ്ടായിരുന്നു, ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു. കാരണം 6 വർഷം കുടുംബശ്രീയുടെ ചുമതലക്കാരിയായിരുന്നു ശാരദ.
അതെ അതെ.
ആ സമയത്ത് ഒരു ദിവസം പോലും ഒരാളോടും ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ട ഒരു സാഹചര്യമില്ല. അപ്പോൾ ആ 6 വർഷം കൊണ്ട് ആയിരക്കണക്കിന് കുടുംബശ്രീ അംഗങ്ങളോടും മറ്റ് ബന്ധപ്പെടുന്നവരോടൊക്കെ മലയാളത്തിൽ മണിക്കൂറുകളോളം സംസാരിക്കുന്ന, ചർച്ച ചെയ്യുന്ന ഒരു ഓഫീസറാണ് ശാരദ. അപ്പം ഭാഷ വഴങ്ങാത്തതല്ല, പക്ഷേ ശാരദയുടെ കംഫർട്ട് എന്താണെന്ന് ചോദിച്ചാൽ ശാരദ പറയും, എനിക്ക് എൻ്റെ കംഫർട്ട് ഞാൻ ഇംഗ്ലീഷിൽ ആലോചിക്കുകയും ഇംഗ്ലീഷിൽ എഴുതുകയും ചെയ്യുന്നതിലാണ് എനിക്ക് കംഫർട്ടുള്ളത്.
നമുക്ക് ചില നിമിഷങ്ങളുണ്ടാവുമല്ലോ ജീവിതത്തിൽ, നമ്മൾ അതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് തിരിഞ്ഞു നോക്കുന്നു, ചില കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില പുനർവിചിന്തനം നമുക്ക് വരുന്നതിന് ചില നിമിത്തങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പോൾ താങ്കളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശാരദാ മേഡത്തെ സംബന്ധിച്ചാണെങ്കിലും വലിയൊരു റോഡപകടത്തെ അതിജീവിച്ച രണ്ടു പേരാണ്. അത് താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മരണത്തെ മുന്നിൽ കണ്ട ഒരു അപകടം ഈ അടുത്ത് വളരെ മാസങ്ങൾക്ക് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഏതെങ്കിലും രീതിയിൽ താങ്കൾക്ക് ആ മരണത്തെ മുന്നിൽ കണ്ടു എന്ന് സ്വയം മനസ്സിലാക്കിയ ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് പിന്നീട് ഏതെങ്കിലും രീതിയിൽ ഒരു ചിന്ത, ജീവിതത്തെ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ കാണാനുള്ള ഒരു ചിന്ത, അത് ആളുകളിലേക്ക് പകർന്നു കൊടുക്കണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതൊരു പുനർജന്മമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ അന്ന് അതിൻ്റെ കുറച്ച് ആഘാതങ്ങളും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പക്ഷേ ഇതിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ ഓർത്ത ഒരു കാര്യം, എന്നെക്കൊണ്ട് ചെയ്യാവുന്നൊരു കാര്യം ഇതിലുണ്ട്. അതായത് ഞങ്ങൾ എങ്ങനെയാണോ രക്ഷപ്പെട്ടത് ആ സന്ദേശം കേരള സമൂഹത്തിൽ മലയാളികൾക്കിടയിൽ ശക്തമായിട്ട് എത്തിക്കാനുള്ള ഏതൊരു അവസരവും ഉപയോഗിക്കണമെന്നുള്ളതാണ്. കാരണം ഞാൻ കാണുന്നത് നമ്മളൊരു വികസിത സമൂഹമാണെന്ന് എപ്പോഴും സ്വയം അഭിമാനിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ദേശീയ അന്താരാഷ്ട്ര തലത്തിലുള്ള എക്സ്പോഷർ എല്ലാവർക്കും ഉണ്ട്. വളരെ കുറച്ച് പേർക്ക് ഇതൊന്നും പരിചയമില്ലാത്തവരുള്ളൂ. ഇതൊക്കെ പരിചയമുള്ള ഒരു സമൂഹം ചെയ്യേണ്ട, അവലംബിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഞാനീ പറയുന്ന പ്രശ്നം വരുന്നത്. ഞങ്ങൾ പ്രശ്നങ്ങളില്ലാതെ ഒരു വലിയൊരു ആക്സിഡൻറ്റിൽ നിന്നും ഞങ്ങൾ കര കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ പിൻസീറ്റിലിരുന്നപ്പോൾ പോലും ഞങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിച്ചു എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ചുറ്റും നോക്കൂ, മുൻസീറ്റിലിരിക്കുന്നവർ പോലും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ സമൂഹത്തിനോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ ചുറ്റും ഇത് കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കുന്ന കാര്യം ഇതാണ്: നിങ്ങൾ പിൻസീറ്റിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ പ്രിയപ്പെട്ടവരോ കുടുംബക്കാരോ കുട്ടികളോ പിൻസീറ്റിലിരിക്കുമ്പോൾ അവരോട് ബെൽറ്റ് ഇടാൻ പറയാറുണ്ടോ? നിങ്ങൾ മുൻസീറ്റിലിരിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ ബെൽറ്റ് ധരിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു വിഡ്ഢിത്തമല്ലേ ചെയ്യുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരെ നിങ്ങളൊരു വലിയ റിസ്കിന് വിധേയമാക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ,
ഇത് നമ്മൾ അന്യോന്യം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ സമൂഹത്തിലേക്ക് ഓരോ ആളും ആലോചിക്കുകയും സ്വയം ഉറപ്പിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ നമ്മുടെ കേരളത്തിലെ റോഡിലെ ആക്സിഡൻസിൻ്റെ എണ്ണം ഗണ്യമായി കുറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സന്ദേശം ആളുകളിലേക്ക് എത്തട്ടെ, അല്ലേ?
അതാണ് എനിക്ക് ഇവിടെയും അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ. IASൽ നിന്നും വിരമിച്ച ശേഷം പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് കൂടുതൽ ക്രിയാത്മകമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. വർഷങ്ങൾക്ക് ശേഷം ഒരു ഓർമ്മ പുതുക്കലിൻ്റെ കൂടി വേളയാണിത്. ആകാശവാണിയിൽ അതിഥി താരം എന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത് താങ്കളോടൊപ്പം ഇത്രയും നേരം ചെലവഴിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. താങ്കളുടെ തന്നെ ഒരു പ്രയോഗം കടമെടുത്തു കഴിഞ്ഞാൽ ഇൻക്രെഡിബിളായ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ മുന്നിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അത് ചെയ്യാനുള്ള എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thank you. ആകാശവാണിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമൊരുക്കിയതിന് പ്രത്യേക നന്ദി. ആകാശവാണിയിലെ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും നല്ലൊരു പുതുവത്സരമാകട്ടെ എന്ന് ആശംസിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. Happy new year.
Thank you. Happy new year.
മുൻ chief secretary Dr V. Venu IAS പങ്കെടുത്ത അതിഥി താരം പരിപാടിയാണ് ഇതുവരെ കേട്ടത്. അദ്ദേഹത്തോടൊപ്പം ഫഹദ് റാസ.
അതിഥി താരം.